ചെങ്ങനാശേരി അതിരൂപത പ്രവാസി അപ്പസ്തോലേറ്റിന്റെ പത്താമത് വാർഷികവും പ്രവാസി സംഗമവും ജൂലൈ പത്തൊമ്പതിന് ചെങ്ങനാശേരി സെന്റ് മേരീസ് കത്തീഡ്രലിൽ വെച്ച് നടത്തപ്പെടും. ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിൽ, കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ, ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പെരുന്തോട്ടം എന്നിവർ വിശിഷ്ടാതിഥികളായി പങ്കെടുക്കും. പ്രവാസികളും മടങ്ങിവന്നവരുമായ ഏകദേശം രണ്ടായിരം പ്രവാസികൾ ചടങ്ങിൽ പങ്കാളികളാകുമെന്ന് സംഘാടകർ അറിയിച്ചു. രാവിലെ ഒൻപതിന് ചെങ്ങനാശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിൽ പ്രവാസി അപ്പസ്തോലേറ്റിന്റെ പതാക ഉയർത്തുന്നതോടെ പരിപാടി ഔദ്യോഗികമായി ആരംഭിക്കും. സൗദി ചാപ്റ്റർ അംഗങ്ങളും പാറയിൽ കൊയർ ടീമും ചേർന്ന് പ്രവാസി അപ്പോസ്തോലേറ്റ് ആന്തം ആലപിക്കും. തുടർന്ന് സെൻട്രൽ കമ്മിറ്റി സെക്രട്ടറി ലൈസമ്മ ജോസ് വാർഷിക റിപ്പോർട്ട് അവതരിപ്പിക്കും. കുവൈറ്റ് ചാപ്റ്റർ അംഗങ്ങൾ സുറിയാനി ഗീതം ആലപിക്കും. ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിൽ അധ്യക്ഷനാകുന്ന യോഗം കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ ഉദ്ഘാടനം ചെയ്യും. ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പെരുന്തോട്ടം, മാർ ജോർജ് കോച്ചേരി എന്നിവർ അനുഗ്രഹ പ്രഭാഷണം നടത്തും. സെൻട്രൽ കോർഡിനേറ്റർ സിബി വാണിപുരയ്ക്കൽ സ്വാഗതം ആശംസിക്കുകയും G C C coordinator Biju Mattancherry കൃതജ്ഞത അർപ്പിക്കുകയും ചെയ്യും. Changanassery M L A advocate Job Michael, archbishop George Kochery, reverend father Mathew Changankari, reverend father Antony Ethakkad, Changanassery Devamatha പ്രൊവിൻസിന്റെ provincial superior sister Briji F C C, പ്രവാസി apostolate assistant director father Jijo Marattukulam, global coordinator Jo Kavalam എന്നിവർ ആശംസാ സന്ദേശം നൽകും. സമൂഹത്തിൽ ക്രിയാത്മകമായ സേവനങ്ങൾ ചെയ്ത പതിമൂന്ന് പ്രവാസികളെ പ്രത്യേക പുരസ്കാരം നൽകി ആദരിക്കുന്നതോടൊപ്പം കഴിഞ്ഞ വർഷത്തെ പ്ലസ് ടു പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ പ്രവാസികളുടെ മക്കളെ ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിൽ ആദരിക്കും. പ്രവാസി അപ്പസ്തോലേറ്റിന്റെ വിവിധ രാജ്യങ്ങളെ പ്രതിനിധീകരിച്ച് കുട്ടികളും മുതിർന്നവരും വിവിധ കലാപരിപാടികൾ അവതരിപ്പിക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂബിലി വർഷ സന്ദേശം നൽകുന്ന ലഘുനാടകം പ്രത്യാശയുടെ ദൂത് യു എ ചാപ്റ്റർ അവതരിപ്പിക്കും. ഉച്ചഭക്ഷണത്തോടുകൂടി സമ്മേളനം അവസാനിക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. ചടങ്ങിന്റെ വിജയത്തിനായി വിവിധ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ഒരുക്കങ്ങൾ പുരോഗമിക്കുകയാണ്. Church desk, Shekinah news.